ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാണേ. അപ്പോൾ എന്തായാലും ലൈവ് ഇടാൻ പറ്റത്തില്ലെന്നറിയാം. എങ്കിൽ ഞാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ എടുത്തോണ്ട് വരാം. അവളെയും കണ്ട് അവളായിട്ട് സംസാരിച്ചിരുന്ന് പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ അവളുടെ അടുക്കെ പോയിട്ട് ഓടി വരാം കേട്ടോ. ബൈ. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുക്കെ വന്നു. വടി.
ഓ, എനിക്ക് വേണ്ട, ഞാൻ വേണ്ട, കൂതറയായിട്ട് എടി വേണ്ടടി.
ഓ പിന്നെ എന്തായാലും ഓ ഒന്ന് കാണട്ടടി നിന്നെ.
ഓ, എന്നെ എന്നാ കാണാൻ?
മോളക്കുട്ടി ഉറക്കമാണോ?
ചുമ്മാ കിടക്ക.
മോളക്കുട്ടി ഉറക്കമാണോടാ? ഇങ്ങോട്ട് നോക്കി, തിരിഞ്ഞങ്ങ് കിടന്നു കേട്ടോ. പോയി ഇങ്ങോട്ട് നോക്കി, ഉറക്കമാണോ? ഒരു ഹായ് പറഞ്ഞേ മോനെ.
അത് ഫോണിൽ കൂടെ എങ്ങനെയാ അത് വലിയ സംസാരം ഇല്ലേ? ആരോടോ ഹായ് ഹായ്.
ഇവിടെ ഇങ്ങോട്ട് നോക്കിയടി. ഇതാണ് എൻ്റെ കൂട്ടുകാരി കേട്ടോ. വർഷങ്ങൾ തൊട്ട് പരിചയമുള്ളത് ഞങ്ങൾ. ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകും.
ഓടി വാ.
അതെ, ഹായ് പറഞ്ഞേ.
ഹായ് പറഞ്ഞാമി. അത് അതിന്റെ വീട്ടിൽ വിളിച്ചാ പോലും പറയല്ല, മിണ്ടത്തില്ല.
ഇങ്ങോട്ട് നോക്കി നോക്കി. ഇതിനകത്താണോ കുഞ്ഞ് കിടക്കുന്നത്?
ആ, അല്ലല്ല, ഇത് കൊച്ച് അവരുടെ കൂടെ കിടക്കുന്നത്.
തൊട്ടിലിനകത്ത്? ഏ കൊച്ചു കള്ളി.
ഇവിടെ വരെ മിനിമം ചാർജ് ആയിരിക്കും അല്ലേ?
7.5 ദിർഹംസ്, 7.5 ദിർഹംസാടി.
ഏ, ആ, അത്രയ്ക്കുള്ള ദൂരമുണ്ടോ?
അല്ലേലും നമുക്ക്
ഞാൻ കരാമേന്ന് ഇവിടെ വരുന്നതിന് 7:30 ഉള്ളല്ലോ.
അതല്ലേലും നമ്മൾ
7:30, 5, 5ഉം 5ഉം 10-ഏ ഉള്ളു എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും.
അത് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ
ഇവിടെയല്ല, റാസൽ കോറിന്ന് കരാമ വരെ ഞാൻ ആദ്യം അവിടെ.
അതത്രയേ ഉള്ളൂ. അത് ഓരോ ഇതിൻ്റെ അനുസരിച്ചാണ്.
ആ,
ഇതിപ്പം നമുക്ക് DIP ഇങ്ങോട്ട് വരുവാണെങ്കിൽ DIP കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 7.5 ദിർഹംസ് കൊടുക്കണം. ആ ദുബൈക്ക് നമുക്ക് ദുബൈ എവിടെ വരെ പോകണേലും 7.5 ദിർഹംസ് മതി.
ആണല്ലേ. ഇവിടെ ഇരുന്ന് ഞങ്ങൾ ഉള്ളി പൊളിക്കുമായിരുന്നു, ഞാനും കൊച്ചും കൂടെ.
അതെയോ?
ആ,
ബൈക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ
ഇവിടെ ഏത് സമയം ഞാനിത് തുറന്നിടും വെളുപ്പിനെ എഴുന്നേക്കും.
മെട്രോ സ്റ്റേഷൻ ഇവിടെ അടുത്ത് തന്നെയല്ലേ?
ആ, അതെ അതെ.
അവരുടെ വീട്ടിലൊന്ന് പോകണം. ഞാനിപ്പോൾ പോവും.
ആരുടെ?
ഞാൻ വീടിൻ്റെ അടുത്തുള്ളൊരു ഫാമിലിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ആ
വീടിനടുത്തല്ല, എൻ്റെ ചേച്ചിയെ കെട്ടിച്ചിട്ടുണ്ട് ചെട്ടികുളങ്ങര.
ആ, നീ ഇവിടെ ഇരിക്കും.
അപ്പോൾ
എടി, ഇഡ്ഡലി സാമ്പാറും കഴിക്കാം.
ആ കണ്ട എൻ്റെ കൂട്ടുകാരിയെ കണ്ടു. അപ്പോൾ ഞാൻ ഇനി ഇച്ചിരി നേരം അവളുമായിട്ടൊന്ന് സംസാരിച്ചിരുന്നിട്ട് ഞാനങ്ങ് പോകും കേട്ടോ. Okay, bye bye. അങ്ങനെ ഞാൻ എൻ്റെ രണ്ടാമത്തെ കൂട്ടുകാരിയുടെ റൂമിലും വന്നു. ഞാൻ കാണിക്കാമേ. കണ്ടോ, നമ്മുടെ വീടിനടുത്തുള്ള, ഞാൻ പണ്ട് വന്നിട്ടുള്ളതാണ് അവിടെ. അകത്ത് കയറി അങ്ങ് പോയി കൊച്ചു കള്ളി. ആ ക്യാമറയുടെ ഫ്രണ്ടിൽ വരുന്നില്ല.
എന്തുവാ?
കണ്ടോ എൻ്റെ കൂട്ടുകാരി കണ്ട് നാണമാണോ? കണ്ടോ, സൂപ്പറല്ല, അടിപൊളി സെറ്റപ്പാണ്. മക്കളൊക്കെ സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷിന്ന് അല്ലേ? ഒരു വെടിക്ക് രണ്ട് പക്ഷി. കണ്ടുകൊണ്ട് വീഴല്ലേ വീഴല്ലേ.
അയ്യോ എനിക്ക് വയ്യ. അടിപൊളി, നല്ല ക്ലീനിങ് ആയിട്ട് കിടക്കുന്നില്ല റൂമല്ല, അടിപൊളി സെറ്റപ്പ്. ഇതാരാ ഇവിടെ എക്സസൈസ് ചെയ്യുന്നത്?
ഞാൻ ചെയ്യും.
ഞാൻ ചെയ്യാം.
അങ്ങനല്ലേ വണ്ണം കുറച്ചേ.
എനിക്ക് മെഷീൻ ഇരിപ്പുണ്ട് വീട്ടിൽ. ഞാൻ പക്ഷേ ചെയ്യൂല. ഞാൻ എടുക്കുന്നില്ല പോച്ചേ, ഞാൻ എടുക്കുന്നില്ല. ഞാൻ എടുക്കുന്നില്ല പോ. ആ ഓക്കെ.
ഒരാളുടെ അനുമതി ഇല്ലാതെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന കേസ് അതറിയാമോ?
കേസ് ഭയങ്കര കേസാ.
ഞാൻ കേസ് കൊടുത്താറുണ്ടല്ലോ. അയ്യപ്പാ.
അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
യൂട്യൂബിൽ എത്രയായി സബ്സ്ക്രൈബ് ഒക്കെ?
യൂട്യൂബിലോ?